ബുർക്കിന ഫാസോ പ്രസിഡന്റ് ഇബ്രാഹിം ട്രോറെ ഇപ്പോൾ സ്വന്തം രാജ്യത്ത് മാത്രമല്ല, ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാകെ ആവേശമാവുകയാണ്. യുവജനങ്ങൾ ഇബ്രാഹിം ട്രോറെ എന്ന് കേൾക്കുമ്പോഴേക്കും ആർത്ത് വിളിക്കുന്നു. ട്രോറെ വരുന്നിടത്തേക്കൊക്കെ ജനം ഒഴുകിയെത്തുന്നു. ട്രോറയുടെ സൗന്ദര്യം കൊണ്ടോ ആകാരം കൊണ്ടോ അല്ല ജനം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നത്. പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെ ചൂഷണത്തിൽ നിന്ന് ആഫ്രിക്കയിലെ 54 രാജ്യങ്ങളെയും രക്ഷിക്കാനുള്ള ഫോർമുലകളുമായാണ് ട്രോറെ ജനങ്ങളെ സമീപിക്കുന്നത്. പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് ഏറ്റവും സമ്പന്നമായ ഭൂപ്രദേശമായിട്ടും ആഫ്രിക്കക്കാർ ഇന്നും പട്ടിണിയിൽ കഴിയുന്നത് അവസാനിപ്പിക്കാൻ അദ്ദേഹം വഴി പറഞ്ഞു കൊടുക്കുന്നു. ഫ്രാൻസ്, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളെ ആഫ്രിക്കൻ രാജ്യങ്ങൾ അകറ്റി നിർത്തണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. വെറും ആവേശപ്രസംഗം മാത്രമല്ല ട്രോറയുടേത്. സ്വന്തം രാജ്യമായ ബുർക്കിന ഫാസോയിൽ അദ്ദേഹം അത് നടപ്പാക്കുന്നു. അതിന്റെ ഭാഗമായി അവിടുത്തെ ഫ്രഞ്ച് സ്വർണ്ണഖനികൾ അദ്ദേഹം ദേശസാൽക്കരിച്ചു. മാത്രമല്ല, രാജ്യത്ത് പുതിയൊരു സ്വർണ്ണ റിഫൈനറി സ്ഥാപിക്കുകയും ചെയ്തു. IMF, ലോകബാങ്ക് എന്നിവിടങ്ങളിൽ നിന്ന് മേലാൽ വായ്പ എടുക്കില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. രാജ്യത്ത് എല്ലാതരം നികുതികളും ഒഴിവാക്കി. അതിനാൽ നിക്ഷേപകർ രാജ്യത്തേക്കൊഴുകി. ഒരു കൂറ്റൻ വിമാനത്താവളവും ഡാമും നിർമ്മിച്ചു. വിദ്യാഭ്യാസം സൗജന്യമാക്കി. GDPയിൽ വൻ വർധനയുണ്ടായി. അങ്ങനെ ജനം ആഗ്രഹിച്ചതെല്ലാം അദ്ദേഹം അവർ ചോദിക്കാതെ കൊടുത്തു. മാത്രമല്ല, അടുത്ത തന്റെ സ്വപ്നം ആഫ്രിക്കയിൽ ഒന്നാകെ ഏക കറൻസി നടപ്പാക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. യൂറോപ്പിൽ യൂറോ എന്നതുപോലെ വിസയില്ലാതെ ആർക്കും ഏത് ആഫ്രിക്കൻ രാജ്യത്തും പോവാൻ അവസരമൊരുക്കുകയും മറ്റൊരു സ്വപ്നമാണ്. ഇപ്പോൾ തന്നെ അയൽ രാജ്യങ്ങളായ മാലിയും നൈജറും അദ്ദേഹത്തിന്റെ കൂടെ അണിചേർന്ന് കഴിഞ്ഞു. ഇങ്ങനെ വിപ്ലവകരമായ പ്രഖ്യാപനങ്ങൾ നടത്തിയതുകൊണ്ട് തന്നെ ഇബ്രാഹിം ട്രോറയ്ക്ക് ശത്രുക്കളും കൂടി. ഇതിനകം 22 തവണയാണ് അദ്ദേഹത്തിന് നേരെ വധശ്രമമുണ്ടായത്. ഇതിനു പിന്നിൽ പാശ്ചാത്യ ശക്തികളുടെ പിൻബലത്തോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘങ്ങളാണെന്ന് ട്രോറെ കരുതുന്നു. എന്നാൽ ഒരു കാരണവശാലും പിന്നോട്ടില്ലെന്ന് ട്രോറെ പ്രഖ്യാപിക്കുന്നു. ജനങ്ങൾ ആവേശം കൊണ്ട് തുള്ളിച്ചാടുന്നു. കേവലം 37 വയസ്സ് മാത്രമാണ് ഇബ്രാഹിം ട്രോറയ്ക്കുള്ളത്. 1988 മാർച്ച് 14-നാണ് ജനനം. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം 2010-ൽ സൈന്യത്തിൽ ചേർന്നു. പടിപടിയായി ഉയർന്ന് 2020-ൽ ക്യാപ്റ്റനായി. 2022-ൽ അന്നത്തെ പ്രസിഡന്റിനെ പട്ടാള വിപ്ലവത്തിലൂടെ അട്ടിമറിച്ചാണ് അദ്ദേഹം താൽക്കാലിക പ്രസിഡന്റായത്. രാജ്യം ശരിയായ ട്രാക്കിലായാൽ ഭരണം ജനങ്ങൾക്ക് കൈമാറുമെന്ന് അദ്ദേഹം വാക്കുകൊടുക്കുന്നു. അതെ, ഇബ്രാഹിം ട്രോറെ ആഫ്രിക്കയുടെ വിമോചകൻ ആവുകയാണ്.